പഴുങ്ങലരി വെച്ചിട്ട് ഒരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് ഗ്ലാസ് പഴുങ്ങലരി ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം പഴുങ്ങലരി എന്ന് പറയുന്നത് നമ്മളിവിടെ മൂടരി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ചിലവരൊക്കെ ചോദിക്കുന്നുണ്ട് മൂടരി എന്ന് പറഞ്ഞാൽ എന്താന്ന്. നമ്മളിവിടെ പറയുക മൂടരി എന്ന് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതാ പഴുങ്ങലരി രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് കുതിർത്ത് വെക്കാം. നമുക്കിത് ഏത് അരി കൊണ്ടും ചെയ്തെടുക്കാം. പൊന്നി അരി ആയാലും കുഴപ്പമില്ല, അതുപോലെ തന്നെ കുറുവരി ആയാലും അതുപോലെ തന്നെ ജയ അരി ആയാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ റേഷൻ കടയിലത്തെ അരിയാണ് കേട്ടോ. ഇതിനെ കൊണ്ടാണ് ഞാനിപ്പോൾ ചെയ്ത് കാണിക്കുന്നത്. സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റിയ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്ത് കാണിക്കുന്നത്.
അപ്പോൾ ഇതേപോലെ ചെയ്ത് വെക്കുകയെന്ന് വെച്ചാൽ ഒരാഴ്ച വരെയൊക്കെ കേടുകൂടാണ്ട് വെക്കട്ടോ.
അപ്പോൾ അരിയൊന്ന് ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു കാസറോളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാസറോൾ ഇല്ലെങ്കിൽ എന്താക്കുക, ഒരു കുക്കറോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നല്ലോണം അടച്ച് മൂടിയിട്ട് വെക്കണ്ടിട്ടാണ് നമ്മളിങ്ങനെ ഇതേപോലത്തെ പാത്രം എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ തിളപ്പിച്ചതിന് ശേഷം എന്താ ഇതേപോലെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം തിളയ്ക്കേണ്ട ആവശ്യമില്ല, എന്നാലും കുറച്ച് നല്ല ചൂട് വേണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ചോ ആറോ മണിക്കൂർ നമുക്കിതേപോലെ അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ തലേന്ന് കുതിർത്ത് വെക്കുകയെന്ന് വെച്ചാൽ രാവിലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാനിപ്പോൾ ഉച്ചക്കാണ് കുതിർത്ത് വെച്ചത്, രാത്രിയാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് അരി നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അതിപ്പോൾ രാത്രി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാ അരി നല്ലോണം കുതിർന്ന് വന്നതിന് ശേഷം ഉള്ള വീഡിയോ ആണ്. ഇതാ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടിപ്പോകും കേട്ടോ. ഈ ഒരു പരുവത്തിലായിരിക്കണം നമുക്ക് അരി കിട്ടേണ്ടത്. ഇനി ഇത് വെള്ളം നല്ലോണം ഒഴിവാക്കണം കേട്ടോ, ഒട്ടും വെള്ളം ഉണ്ടാവരുത്. വെള്ളം ഇല്ലാണ്ട് തന്നെ നമുക്ക് എന്താ ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പൊടിക്കുന്ന ജാറില്ലേ, ആ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത് കേട്ടോ. കയ്യിൽ നിന്നോ തുണിയിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉണക്കിയെടുത്താൽ മതിയാവും. അരി നല്ല തുണിയൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് ഉണക്കിയെടുക്കുക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ അരിപ്പല്ലേ, അരിപ്പയിൽ അവിടെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. കുറച്ച് നേരം അങ്ങനെ വെക്കുന്ന സമയത്ത് ഉണങ്ങി കിട്ടും പെട്ടെന്ന് തന്നെ. ഇതാ ഞാൻ ഇതേപോലെ പൊടിച്ച് പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ലോണം പൊടിയേണ്ട ആവശ്യമില്ല, എന്നാലും അത്യാവശ്യം നമ്മൾ പുട്ടിനൊക്കെ പൊടിക്കുന്നില്ലേ അതേപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടിയത്.
മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് ചെറുങ്ങനെ ചെറിയ തീയിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഒരു കാ മണിക്കൂറെങ്കിലും ഇതേപോലെ ഒന്ന്, കാ മണിക്കൂർ വേണ്ട കേട്ടോ, ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഒന്ന് ചൂടായി കിട്ടിയാൽ മതിയാവേ, നല്ലോണം ചൂടാവേണ്ട ആവശ്യമില്ല. ഇതൊന്ന് പറന്നൊന്നും കിട്ടുന്നില്ല, എന്നാലും അത്യാവശ്യം ഒന്ന് പൊടിയൊന്ന് ചൂടായി വന്നോട്ടെ. അരി നമ്മൾ കുതിർത്ത് വെച്ചതുകൊണ്ട് തന്നെ ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ട് കേട്ടോ ചെറുങ്ങനെ. അതുകൊണ്ടാണ് അത് കട്ട കെട്ടിയിട്ട് വരുന്നത്. അത് കുഴപ്പമില്ല. നമ്മളിപ്പോൾ ആദ്യം ആദ്യം വറുക്കുന്ന സമയത്ത് അടി പോകുന്ന പോലൊക്കെ നമുക്ക് തോന്നും. ഇതേപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അടിഭാഗത്തുനിന്ന് പരണ്ടി പരണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അത് നല്ലോണം ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ. അത് വറന്ന് വരേണ്ടിയൊന്നും ആവശ്യമില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മതിയാവും. അപ്പോൾ ഇതാ ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. അത് ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടൊന്ന് തണിയാൻ വെക്കട്ടോ.
ചൂട് തണിയുന്ന നേരം കൊണ്ട് നമുക്കിവിടെ കറി ഉണ്ടാക്കി വെക്കാം. ഞാനിവിടെ അതാ പച്ചക്കായ എടുത്തിട്ടുണ്ട്. പച്ചക്കായ ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ഇതേപോലെ നീളത്തിൽ തന്നെ കട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ വെന്തുടഞ്ഞ് കിട്ടും. നമുക്കിതൊന്ന് വെന്തുടഞ്ഞ് കിട്ടണം. ഇത് ഞാൻ പച്ചക്കായി കട്ട് ചെയ്തതിന് ശേഷം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം കറിയൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തത്. അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരു മൂന്നോ നാലോ വിസിലടിക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ പച്ചക്കായി വെന്തുടഞ്ഞ് കിട്ടും. ഇനി ഇതാ ഒരു ജാറിലേക്ക് ഞാൻ ലേശം തേങ്ങ എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരമുറിയൊന്നും വേണമെന്നില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവും. ഒരു അരമുറിൻ്റെ കാ ഭാഗം മാത്രം മതിയാവും കേട്ടോ, കൂടുതലാവണ്ടേ. ഇനി ഇതാ ഇതിലേക്ക് ചോന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നല്ല നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. കാരണം ഞാൻ തേങ്ങ ചിരവിയല്ല ഇട്ടത്. ഒന്ന് അടിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുക. നിങ്ങൾ തേങ്ങ ചിരവിയിട്ട് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അടിച്ചെടുത്താൽ മതിയാവും. കുറച്ച് മാത്രം വെള്ളം മതിയാവും കേട്ടോ, കൂടി പോകണ്ടേ. ഇപ്പോൾ ഇതിലേക്ക് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിനു കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടിച്ചെടുത്തതാണ്. മഞ്ഞൾപ്പൊടി കൂടി പോകാൻ പാടില്ല കേട്ടോ, കുറേശ്ശാന്ന് ഞാൻ ഈ ഒരു പച്ചക്കായൻ്റെ അകത്ത് ഒരു കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ തേങ്ങൻ്റെ അകത്ത് അതുപോലെ തന്നെ കുറച്ച് മാത്രം കേട്ടോ, കൂടുതലാവാൻ പാടില്ല. ഒരു അര കാ ടീസ്പൂണൊന്നും വേണമെന്നില്ല. എന്നിട്ട് നമ്മളെ പച്ചക്കായ ഇതേപോലെ ഒന്ന് നല്ലോണം ഉടച്ചു കൊടുക്കുക.
ഇതുപോലെ നല്ലോണം ഉടച്ചതിന് ശേഷം നമുക്ക് തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളെ കറി ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എളുപ്പം തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് കുറച്ച് കറിവേപ്പില, കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ ഈ ജാറ് കഴുകിയ വെള്ളം കുറച്ചും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ പച്ചക്കായി ആയതുകൊണ്ട് തന്നെ ഇതൊന്നും കൂടി കുറുക്കും കേട്ടോ നമ്മളൊന്ന് തിളപ്പിക്കുന്ന സമയത്ത്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം അധികമായി പോകണ്ട കേട്ടോ, കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പില നല്ലോണം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇതാ അടിപൊളി കറിയാണേ. ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. പത്തിരിക്കായാലും ചപ്പാത്തിക്കായാലും ഏതിൻ്റെ അപ്പുറവും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ഉപ്പ് പാകത്തിനുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഞാൻ തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
പിന്നെ പച്ചക്കായ്ക്ക് നല്ല മഞ്ഞ കളറ് കാണുന്നത് അത് പച്ചക്കായിൻ്റെ കളറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതുപോലെ മഞ്ഞ മഞ്ഞ കളറ് കാണുന്നത്. കൂടുതൽ മഞ്ഞളൊന്നും ഇല്ല കേട്ടോ, ഞാൻ കുറച്ചാണ് ചേർത്ത് കൊടുത്തത്. ഇതാ ഇതേപോലെ ഒന്ന് നല്ലോണം ഉടച്ചതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് നല്ലോണം തന്നെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതേപോലത്തെ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഞാനിത് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്ക് മൂടി വെക്കാം. ഇത്രയും മതിയാവും കേട്ടോ. ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി കറി നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ചൂട് തണിയാൻ വെച്ച അരിപ്പൊടി എടുത്തിട്ട് ഞാൻ ഇതേപോലെ ഒന്നും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല അടിപൊളി പുട്ടുപൊടിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പുട്ടുപൊടി കേട്ടോ. കണ്ടോക്ക്, എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. ഇതാ മുഴുവനായിട്ടും ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ. ഇപ്പോൾ കുറച്ചധികം തന്നെ ഇതേപോലെ ഉണ്ടാക്കി വെക്കുക വെച്ചാൽ നിങ്ങൾക്ക് പുട്ടുപൊടിയാക്കിയിട്ട് എടുക്കട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, കേടൊന്നും ആകുകയില്ല. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. കുറച്ചൊരു തരിയോട് കൂടി തന്നെയാണ് നമുക്ക് ഈ ഒരു പുട്ടുപൊടി ഉള്ളത്. എന്നാലും അടിപൊളിയാണ് കേട്ടോ. ഇതേപോലെ എന്താ ചുട്ടെടുക്കുക വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഇനി ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കട്ടെ. ഇനി ഞാൻ ഈ ഒരു പുട്ടുപൊടിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ പുട്ട് പുട്ടിന് നനയ്ക്കുന്നില്ല അതുപോലെ നനച്ചെടുക്കുക. കൂടുതലായിട്ടുള്ള വെള്ളം വേണമെന്നില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവും. പെട്ടെന്ന് തന്നെ ഇത് നനഞ്ഞ് കിട്ടും. നമ്മളാ പുട്ടുപൊടി ഇവിടെ നനച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ട് സാധാരണ പുട്ട് ചുട്ടെടുക്കുക. ഇതുകൊണ്ട് ഇതുപോലെ സ്പൂൺ കൊണ്ട് തന്നെ കോരിയിട്ടിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് മൂന്ന് സ്പൂണ് ഇട്ട് കൊടുത്തതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുട്ട് ചുടാൻ എല്ലാവർക്കും അറിയാമല്ലോ, പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കട്ടെ. നമ്മളെ പുട്ടും കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇതാ കണ്ടില്ലേ, അടിപൊളിയല്ലേ പുട്ട്, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് വന്നു കേട്ടോ. അതിൻ്റെ ഒരു കളറ് വ്യത്യാസം എന്ന് പറയുന്നത് അത് പുട്ടിൻ്റെ എന്താ ഒരു എന്താ നമ്മളെ മൂടരിൻ്റെ ആ ഒരു കളറാണ് കേട്ടോ. എന്താ എന്താ പുഴുങ്ങലരിൻ്റെ ഒരു കളറില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പുട്ടും അടിപൊളി കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടിട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.